ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളിതാ ചെറിയൊരു യാത്രയിലാണ് കേട്ടോ. മലപ്പുറം വരെ അച്ചായന്റെ ലോഡ് മലപ്പുറത്ത് ഇറക്കാനുണ്ടായിരുന്നു. പോയി നോക്കിയപ്പോഴാണ് കണ്ടത് ernad പുട്ടുപൊടീന്റെ കമ്പനിക്കാണ് കേട്ടോ അച്ചായൻ കൂട്ടിയിട്ട് പോയത്. സത്യം പറഞ്ഞാൽ ഞാൻ നല്ല ഹാപ്പിയാണ്. ernad പുട്ടുപൊടീന്റെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ആദ്യമേ എന്നോട് പറയായിരുന്നു, പറഞ്ഞിരുന്നെങ്കിൽ ഒന്നും കൂടെ വീഡിയോസൊക്കെ എടുക്കാനും ഞാൻ റെഡി ആയിട്ട് വന്നേനെ. അപ്പോൾ ശരി സാരമില്ല പോട്ടെ വെച്ചിട്ട് ഞാൻ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് ഉള്ളിൽ പോയി നോക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോഴാണ് നമ്മളെ ലോഡിങ്കാർ ഇതാ നമ്മളെ വണ്ടിയിൽ നിന്ന് ലോഡൊക്കെ ഇങ്ങനെ ഇറക്കി ഇറക്കി വെക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ പച്ചരി, ഇതിൽ നിന്നാണ് പുട്ടൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ, പുട്ടുപൊടി ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ ഇത് ഓണറാണ്. അപ്പോൾ ദാ അരിയൊക്കെ കഴുകി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ദാ ഇടുന്നുണ്ട് കേട്ടോ. അരി കഴുകിയതിന്റെ ദാ കട്ടയൊക്കെ ഇങ്ങനെ കട്ട കട്ടയായിട്ടുണ്ടാവും. അതൊക്കെ അങ്ങനെ പൊട്ടിച്ചിട്ട് അരി പൊടിച്ചിട്ട് ദാ ഇതിൽ ഉണക്കി വറക്കും കേട്ടോ. ഉണക്കി വറുത്തിട്ട് ദാ ഈ പാത്രത്തിലിട്ടിട്ട് നല്ലതുപോലെ ചൂടാറ്റിയിട്ട് ദാ ഇങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചേച്ചി ദാ ഈ മെഷീനിലിട്ടിട്ട് നല്ലതുപോലെ തരിയൊക്കെ കളഞ്ഞ് പുട്ടുപൊടി നല്ല നീറ്റായിട്ട് ഇതാ വന്ന് ഇങ്ങനെ ചാടും. അത് പാക്ക് ചെയ്യും കേട്ടോ. ഇതാണ് പാക്കിങ്. അത് കഴിഞ്ഞിട്ട് ദാ ഇത് വന്നിട്ട് പത്തിരിപ്പൊടി കേട്ടോ, അരിപ്പൊടി ഇല്ലേ, പത്തിരി ഉണ്ടാക്കുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നൂസിന് ഒരു ആഗ്രഹം ഇങ്ങനെ പോയി തൊട്ടൊക്കെ നോക്കണമെന്ന്. അപ്പോൾ കൈയൊന്നും ഇടരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിലിതാ പത്തിരിപ്പൊടീന്റെ പാക്കിങ് ആണ് കേട്ടോ, ernad പത്തിരിപ്പൊടി. അതിന് ഞങ്ങൾ പോകാൻ ഒരുങ്ങിയപ്പോൾ ദാ ഇവിടുത്തെ കാക്ക ഓണർ വേഗം ഒരു പുട്ടുപൊടീന്റെ പാക്ക് എനിക്ക് കൊണ്ടു തന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഹാപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ.